വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ ശ്രീ എരണകരനല്ലൂർ ഗണപതിയൻ കാവ് ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ വിശേഷാൽ പൂജകൾ നടത്തി. ബാലഗോകുലത്തിന്റെ കീഴിൽ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. പായസവും വിതരണം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്നപ്പോൾ ആഘോഷം വർണ്ണാഭമായി. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച ഉറിയടി നൃത്തം കാണാൻ ഒട്ടേറെ പേരാണ് എത്തിയത്. ക്ഷേത്രത്തിൽ പായസം വിതരണം ചെയ്തു. മയിൽപീലിയും ഓടക്കുഴലുമേന്തി വർണ്ണഭൂഷാദികളോടെ ഉണ്ണിക്കണ്ണന്മാരുടെ നൃത്തങ്ങളും അരങ്ങേറി. വെട്ടം ന്യൂസ്, താനൂർ.